ആലപ്പുഴയിൽ ജലോത്സവത്തിനിടെ തുഴച്ചിലുകാരൻ മുങ്ങി മരിച്ചു എന്ന വാർത്തയിലേക്കാണ് പോകുന്നത്. ആലപ്പുഴ ചെങ്ങന്നൂർ ഇറപ്പുഴ ഗുരു ചെങ്ങന്നൂർ ട്രോഫി ചതയം ജലോത്സവത്തിനിടെയാണ് പള്ളിയോടത്തിൽ നിന്ന് വീണ് തുഴച്ചിലുകാരൻ മരിച്ചത്. പാണ്ടനാട് സ്വദേശി വിഷ്ണുദാസാണ് മരിച്ചത്. ബി ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരത്തിലായിരുന്നു സംഭവം. കോടിയാട്ടുകരയും മുതുവഴിയുമാണ് മത്സരിച്ചത്. സ്റ്റാർട്ടിംഗ് പോയിന്റ് പിന്നിട്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരേ ട്രാക്കിലെത്തിയ പള്ളിയോടങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഇരു പള്ളിയോടങ്ങളുടെയും തുഴച്ചിലുകാർ വെള്ളത്തിൽ വീണു. തലകീഴായി വെള്ളത്തിൽ മുങ്ങിയ മുതവഴി പള്ളിയോടത്തിലെ തുഴച്ചിലുകാരെ അഗ്നിരക്ഷാസേനയുടെ ബോട്ടുകളുടെ സഹായത്തോടെ രക്ഷിച്ചെങ്കിലും വിഷ്ണുവിനെ കണ്ടെത്താനായില്ല. തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
രണ്ടെണ്ണം പോയി, രണ്ടെണ്ണം പോയി. ഒത്തിരി ചൂണ്ടിയതാ. അയ്യോ, കണ്ടോ, ഇതാ റിസ്ക് കണ്ടോ? അമ്മേ അള്ള ചിരിച്ചോണ്ടിരിക്കും. രണ്ടെണ്ണം പോയി, രണ്ടെണ്ണം പോയി. ഒത്തിരി ചൂണ്ടിയതാ.